ദക്ഷിണാമൂർത്തി സ്വാമിയുടെ തന്നെ
സ്വാമിയുടെ ഏതാ?
പാടുന്ന പുഴ, ഹൃദയസരസ്സിലെ.
ഹൃദയസരസ്സിലെ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ. ഹൃദയസരസ്സിലെ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ. അർദ്ധനിമീലിത മിഴികളിലൂറും അർദ്ധനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവെൻ സ്വപ്നബിന്ദുവോ ഹൃദയസരസ്സിലെ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നീ. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നീ. എന്നനുരാഗ തപോവന സീമയിൽ, എന്നനുരാഗ തപോവന സീമയിൽ ഇന്നലെ വന്ന തപസ്വിനി നീ. ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ. ഓക്കെ.
മധുചന്ദ്രികയിലൂടെ ഇപ്പം പി ജയചന്ദ്രൻ സാറ് മാത്രമല്ല, നമുക്ക് വളരെ സുപരിചിതരായിരിക്കുകയാണ്.
മനോരമ സോങ്സൊക്കെ വിട്ടുപോയോ?
ദക്ഷിണാമൂർത്തി സ്വാമിയും
ഇല്ലല്ലോ.
അതെ
എല്ലാവരുടെയും ശൈലികളൊക്കെ ഇപ്പൊ കണ്ട് കണ്ട് മനസ്സിലായി.
അല്ല, അവരുടെ ശൈലി എന്ന് പറഞ്ഞാൽ അവരുടെ ട്യൂണൊക്കെ അവരുടെ ഒറിജിനലല്ലേ. നമ്മൾ അവരിന്ന് മാക്സിമം എങ്ങനെയാണ് പാടുന്നത് മാക്സിമം അവരിന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അവരൊരു പാടുന്നതിൻ്റെ 60% കിട്ടിയ ഭാഗ്യം, ഇത്ര പറയാൻ കൊള്ളൂ. അവരുടെ സ്റ്റൈലും അവരുടെ രീതിയും.
അതെ.
അപ്പം പലതും സ്വാമി ഒക്കെ പാടുന്നത് പലതും നമ്മൾ പാടാൻ പറ്റാറില്ല, ശ്രമിക്കാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് പറ്റാത്ത സ്വാമി അത് സാർ അങ്ങനെ മതി, അത് മതിയേ എന്ന് പറയും. അല്ല സ്വാമി അങ്ങനെ ഒന്നും കൂടെ പാടി, നിങ്ങൾ പാടിയതെല്ലാം ശരിയാ, സ്വാമി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.